യെസ്, അപ്പോൾ let's go for sunrise. Ziro യിലെ sunrise കാണാൻ പോവാണ്. sunrise point എത്തിയിരിക്കുകയാണ്.
ഇന്ന് നമ്മൾ തകർത്തു.
ഇതുപോലത്തെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിതേ വ്യൂ പോയിന്റ് കാണാം.
Feels like a blue lagoon.
Oh my God.
ये सारे क्लाउड्स के लेयर्स है। अभी तेरे उस उन पहाड़ के पीछे से।
Hello guys, അപ്പോൾ Thaha വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Today,
ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന sunrise കാണാനാണ്.
Pamu Yalang at Pamu Yalang.
Pamu yalang sunrise കാണാൻ നമ്മുടെ ഹോസ്റ്റലിനും ഒരു 4 കിലോമീറ്റർ പോയിട്ടാണ്.
Yalang. Bro, bro.
അപ്പോൾ അതേ നമ്മുടെ കൂടെ ഇന്ന് ശുഭുണ്ട്. ഞാനും ശുഭും സൈക്കിൾ എടുത്തിട്ടാണ് പോകുന്നത്. Yes, it's gonna be fun. അതേ മഞ്ഞൊക്കെ കണ്ടില്ലേ, മഞ്ഞ് ചെയ്തുകൊണ്ട് മഞ്ഞ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അധികം പറഞ്ഞു കൊടുക്കുക വിട്, അല്ലെങ്കിൽ ലേറ്റ് ആവും.
നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇപ്പോൾ സമയം 4 മണിയായിട്ടുണ്ട്. യെസ്, അപ്പോൾ let's go for sunrise. Ziro യിലെ sunrise കാണാൻ പോവാണ്. സോ അതെ, ഇപ്പോൾ നമ്മളിങ്ങനെ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഞാനും ശുഭവും സൈക്കിളിലാണ് വരുന്നത്. അപ്പോൾ വെളിച്ചം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. നോക്കിയേ, മഞ്ഞൊക്കെ മൂടിയിട്ട്. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് 150 മീറ്ററാണ് കാണിക്കുന്നത്. കുത്തനെ കയറ്റാണ്, അതുകൊണ്ട് നമ്മൾ പതുക്കെ പോകുന്നു. അതായത് നമ്മൾ സൈക്കിൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് sunrise ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ കയറിയിട്ട് വേണം പോകാൻ. Let's see. അതെ, ഇതുപോലത്തെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കിതേ വ്യൂ പോയിന്റ് കാണാം കേട്ടോ. sunrise അവിടെ സെറ്റായി നിൽക്കുന്നത് കാണാം. സോ ഫൈനലി ഈ ഒരു വ്യൂ പോയിന്റ് കാണാനായിട്ട് നമ്മൾ ഏർലി മോർണിംഗ് എണീച്ച് വന്നത്. ഓക്കെ, അമേസിങ് സൺസെറ്റ്, ഒരു രക്ഷയിട്ട അടിപൊളി ഗൈസ്. അങ്ങനെ നമ്മൾ ആ sunrise point എത്തിയിരിക്കുകയാണ്.
ഇന്ന് നമ്മൾ തകർത്തു,
എങ്ങനെ ഉണ്ടായിരുന്നു
പൊളിച്ചു. What a view, bro, what a view.
ഇതിൻ്റെ Deepu bro, എങ്ങനെയുണ്ട് view?
We're just waiting this cloud to clear out. I'll see. I think ഒരു ഹാഫ് ആൻ അവറിലാവുമായിരിക്കും.
But it's oh the view point. അപ്പോൾ ഈ ക്ലൗഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ശരിക്കുള്ള വ്യൂ കാണാം. പക്ഷേ ഈ ക്ലൗഡ് ഇങ്ങനെ കാണാനും ഒരു രസമാണ്.
വ്യൂ എന്താണെന്നറിയോ, ഈ ക്ലൗഡ് ഇങ്ങനെ പൊങ്ങിപ്പോയി. ഇപ്പോൾ ആ പൊങ്ങിപ്പോകുന്ന വ്യൂ ആണ് ആക്ച്വൽ വ്യൂ. അതിനാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. സോ ഹോപ്പ്ഫുള്ളി ഒരു ഹാഫ് ആൻ അവറിൽ we can see that.
ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
Pamu Yalang, Pamu Yalang, Pamu Yalang, Pamu Yalang view point.
Pamu Yalang. Yes, നമ്മുടെ ടീമൊക്കെ ഇവിടെ ഉണ്ട്.
സ്കൈയൊക്കെ നോക്കിയേ, സ്കൈയൊക്കെ എന്ത് ഭംഗിയാണ്. ഈ sunrise, cloud bed. നമ്മളങ്ങനെ വന്നത് മുതലായി സൺറൈസ് കാണാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്പോട്ടാണ് സീറോയിലെ. Pamu yalang എന്നാണ് ഈ വ്യൂ പോയിന്റിൻ്റെ പേര്. മാപ്പിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഇവിടേക്ക് അങ്ങനെ എൻട്രി ഫീ ഒന്നുമില്ല, ഫ്രീ ആയിട്ട് വരാം. ദേ ഇവിടെ നമ്മുടെ ഒരു ബ്രോനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. പേര് പറ.
Vijin, VIJN.
V beans, വിജിൻസ് എന്നാണ് പേര്. വയനാടുകാരനാണ് പുള്ളി.
വന്ന പാടെയാണ്.
ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ. പുള്ളി റൈഡ് ചെയ്ത് വന്നതാട്ടോ. റൈഡ് ചെയ്ത് വന്നല്ലേ?
ആ,
യെസ്, ഗുവാഹട്ടിന്ന് നിന്ന് റൈഡ് ചെയ്ത് വന്നതാണ്.
ഗുവാഹത്തി.
Bro, how was it?
ठीक है, उतना अच्छा नहीं आया। The clouds हैं actually. हम ज़्यादा even morning I came 4 o'clock. That morning 4 o'clock is a good pictures. Like feels like a blue lagoon.
Oh my God, you should share me.
I'm shooting him since morning.
See that? Can you please show? മോർണിംഗിലെ picture ഉണ്ടത്.
Looks like a, yeah, blue lagoon looks like.
Oh my God, the lights.
Yeah, I came in the morning, early morning.
Guys, അപ്പോൾ വരുന്നവരെ
Around, man, I think around 4:30.
4 a.m.
Recommend ചെയ്യുന്നു. ഏർലി 4 മണിക്ക്, 4 മണിക്കൊക്കെ,
Okay, it's like that haze kind of. It's not cloud cloud.
Yeah.
4:30 ആകുമ്പോൾ എത്താൻ ശ്രമിക്കുക.
Now it's a cloud, so you can't see the sunrise like good, yeah. Because all the rays are blocked by clouds. So
4:30-ക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള sunrise കാണാൻ പറ്റും കേട്ടോ, പല ഷെയ്ഡ്സിലുള്ള.
you got a Himalayan. You stay now still.
No, I
See that? Can you please show? മോർണിംഗിലെ picture ഉണ്ടത്.
Looks like a, yeah, blue lagoon looks like.
Oh my God, the lights.
Yeah, I came in the morning, early morning.
Guys, അപ്പോൾ വരുന്നവരെ
Around, man, I think around 4:30.
4 a.m.
Recommend ചെയ്യുന്നു. ഏർലി 4 മണിക്ക്, 4 മണിക്കൊക്കെ,
Okay, it's like that haze kind of. It's not cloud cloud.
Yeah.
4:30 ആകുമ്പോൾ എത്താൻ ശ്രമിക്കുക.
Now it's a cloud, so you can't see the sunrise like good, yeah. Because all the rays are blocked by clouds. So
4:30-ക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള sunrise കാണാൻ പറ്റും കേട്ടോ, പല ഷെയ്ഡ്സിലുള്ള.
you got a Himalayan. You stay now still.
No, I have a Duke. I think you have a time. I think you were already here when I was here.
Yeah.
Yeah, you were making that time lapse or something.
ഇതുപോലത്തെ photo point, പിന്നെ അതുപോലെ ഫോട്ടോ പോയിന്റ് ഒത്തിരി ഉണ്ട് കേട്ടോ.
No, I came after you.
You are also riding solo.
പിന്നെ ഇവിടെ ക്യാമ്പിങ്ങും നൈറ്റ് പാർട്ടിയൊന്നും
From where? From where you started?
Guwahati. I do Meghalaya, Nagaland,
പറ്റില്ല കേട്ടോ, ഫയറിംഗ് ഒന്നും പറ്റില്ല.
How's Meghalaya? Meghalaya is safe for solo ride.
50,000 ഫൈനൊക്കെ കിട്ടും.
and also rules are also nice.
So we need any permit like for
Nagaland, no. Nagaland you need, they hardly check with Nagaland ILP,
oh പൊളി.
So where you been to Meghalaya?
same ILP.
അപ്പോൾ നമ്മളിങ്ങനെ ഇന്ന് പോവാണ് കേട്ടോ.
Meghalaya, so basically Shillong, Cherrapunji, and the like Jowai, Dawki, I did
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ
I'm thinking to going to
not go.
ഇന്നത്തെ video ഈ Sunrise ആയിരുന്നു.
Tawang because never been to Tawang.
I'll be going to Tawang, but like by end of next week, because I'll be working in this week.
yes, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ തിരിച്ച് സൈക്കിളെടുത്ത് പോവാണ്.
Next week I'm on off. This week I'm probably only here. In Ziro, I'll just stay here, work. Then.
आप देख सकते हैं ये सारे क्लाउड्स के लेयर्स है। अभी धीरे धीरे उन पहाड़ के पीछे से सनराइज़ होगा। सो ये जगह बहुत ब्यूटीफुल लगने वाला है। सो वेट करेगा हम लोग सनराइज़ का।